അംഗനവാടി അനധികൃത നിയമനം യൂത്ത് കോൺഗ്രസ് ഐ.സി.ഡി.എസ് ഓഫീസ് ഉപരോധിച്ചു. കായംകുളം നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും അംഗനവാടി അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളം ഐ.സി.ഡി.എസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ പുറത്താക്കി. തുടർന്ന് പ്രവർത്തകർ ഓഫീസ് ഉപരോധിച്ചു. കായംകുളം നഗരസഭയിലെ സി.പി.എം കൗൺസിലർ ഉൾപ്പെടെ അനർഹർക്കാണ് നിയമനം നടത്തിയത്. നിയമനം റദ്ദാക്കും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ വിശാഖ് പത്തിയൂർ, നൗഫൽ ചെമ്പകപ്പള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, കൃഷ്ണ അനു, സജീദ് ഷാജഹാൻ, മണ്ഡലം പ്രസിഡന്റുമാരായ റിയാസ് മുണ്ടകത്തിൽ, രാഹുൽ കവിരാജ്, അഖിൽ പുതുപ്പള്ളി, നിയോജകമണ്ഡലം സെക്രട്ടറി അഫ്സൽ, സുജായി കടയിൽ, എം നൗഫൽ, അസീം നാസർ, രാകേഷ് പുത്തൻവീടൻ, ഹാഷിം സേട്ട് എന്നിവർ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
സംസാരിക്കാൻ വന്നല്ലേ നിങ്ങൾ? ഇവിടെ സംസാരിക്കാൻ വന്നല്ലേ നിങ്ങൾ? ഇവിടെ സംസാരിക്കാൻ വന്നല്ലേ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അഴിമതിയാണ്, അഴിമതിയാണ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!